കാര്യപ്പെട്ടൊരു കാര്യം പറയണ്ട്. ഇത് ഞാൻ നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിമർശിക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് മോശമായ ആളുകൾ വിമർശിക്കുന്നുണ്ട്, മോശമായ കമൻറ്റുകൾ എഴുതി വിടുന്നുണ്ട്. പിന്നെ ഖുർആൻ ഓതാ, അതൊക്കെ ശരിയാണ്. മൂന്ന് കൊല്ലം മുമ്പ് തെറ്റിച്ചോതിയതാണ് ഇപ്പം എന്ത് ചെയ്യണേ വരുന്നത്. മൂന്ന് കൊല്ലം മുമ്പുള്ളതാണ് ഇപ്പോൾ എന്ത് ചെയ്യണത് ഇതൊക്കെ എടുത്തിടുന്നത്. അതൊക്കെ നിങ്ങളും പടച്ചോനും ആയിക്കോളെ, അത് നമുക്ക് വിഷയമല്ല. പക്ഷേ കുറേ ആളുകളെ കമൻറ്റ് കാണാം, ഇയാൾ അറസ്റ്റ് ചെയ്തില്ലേ, ഇയാൾ ജയിലിൽ പോയില്ലേ, എന്തിന് ജയിലിൽ പോകണം, എന്തിന് നമ്മൾ അറസ്റ്റ് ചെയ്യണം, നിങ്ങളത് എഴുതല്ലേ വേണ്ടത്. എൻ്റെ ഭാഗത്തൊരു തെറ്റ് കണ്ട നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടത്. ഒരു കാര്യം കേൾക്കണം, ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പം ഞങ്ങൾ നേരത്തെ എങ്ങനെ മുന്നോട്ട് പോയത്, റമദാൻ കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. നമ്മൾക്ക് ചതിയും കളങ്കങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ പോണ റൂട്ട് കൂടെ നമ്മൾ തന്നെ പോകും. അതിലെന്തില്ല, നമ്മളൊരാളെയും ഭയപ്പെടില്ല. ഭയപ്പെടേണ്ട ആവശ്യം നമുക്കില്ല. ഒരാളെ ഭയപ്പെട്ട പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഭയപ്പെട്ടുകൊണ്ടേയിരിക്കണം. തെറ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം, ശിക്ഷ. അത് ഞാനതിനെ പറയുന്നത്, നിയമം ഞാൻ തെറ്റിച്ചോ ഞാൻ തെറ്റുകാരനാവാം, പക്ഷെ നിങ്ങളത് പിന്നെ ജയിലിൽ പോയില്ലേ, ജയിലിൽ പോവാനയക്കണം. അങ്ങനെ നിങ്ങൾ കുറേ കമൻറ്റ് ചെയ്ത് പോലെ പാമ്പ് കാടിച്ചിട്ടൊന്നും എന്തില്ല, മറ്റുള്ളവർ പേടിക്കുക. പക്ഷെ മേലെ കുറക്കാട് തങ്ങൾ നൂറാബി തങ്ങൾ പേടിക്കൂല. കാരണം തെറ്റ് ചെയ്യാത്ത കാലത്ത് എനിക്ക് പേടില്ല. നിങ്ങൾ യൂട്യൂബ് കൂടെ ഇങ്ങനെ അതും ഇതും പറഞ്ഞെടുക്കും, അതൊന്നും ഞാൻ മെയിൻറ്റ് ചെയ്യാറില്ല. എനിക്കൊരു പ്രശ്നം, ഇപ്പം ഒത്തിരി വിവാദങ്ങൾ വന്നു, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അന്നും ഹാപ്പിയാണ്, ഇന്നും ഹാപ്പിയാണ്. പിന്നെ വിവാദം എനിക്ക് എപ്പോഴും ഹൈറാണ്. മനസ്സിലായോ?